പിടിച്ചിട്ടുണ്ട് ഞാൻ.
നീ ചുമ്മാ അങ്ങനെ
അല്ല അതാകട്ടെ. അവിടെ മഞ്ഞ് കണ്ടു, കൊട ഇറങ്ങി പുകയാ.
എവിടാ? എടാ മഞ്ഞല്ലടാ അത്, അത് മഴയാടാ.
പഴയ അതെവിടെ കോട്ടിട്ട്.
നല്ല മഴയാണ് ഗൈസ്. ഇതന്നെടാ ഇതന്നെ ചുഴലിയാ. വാ എടാ എടാ വാ ഇടി
ആ അവര് അമ്പലം പറിക്കുന്നു. അവിടെ നന്നായിട്ട് എടുത്തിട്ട് ചെയ്യാനാണ്.
ആ
ക്യാമറ വാങ്ങിയോടെ വേണ്ട.
കിട്ടണം കേട്ടോ. വാ.
മഴ കൊണ്ടുവരുമ്പോ പോണോ?
ഇത് ഇതെന്നാ ഭ്രാന്തായ? എടാ, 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 എടാ. വാ, വാ, വാ.
നമ്മക്ക് അവിടെ തോടും പുഴയൊന്നും ഇല്ല ഗൈസ്.
മതി, ഇത്ര അമ്പലം മതിയാ? നീ വേണോ? വേണ്ടേ?
പിടിക്കാൻ പറ്റുന്നില്ല.
കമ്പനിക്കാരൻ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കമ്പനിക്കാർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കമ്പനിക്കാരൻ സബിൻ.
ഞാൻ കമ്പനിക്കാരൻ വിശാൽ.
ഞാൻ കമ്പനിക്കാരൻ ഹരി.
ഞാൻ കമ്പനിക്കാരൻ വിഘ്നേഷ്.
കമ്പനിക്കാരന്റെ പെങ്ങള്.
അതെ ഗൈസ്, നമ്മൾ ഒലിപ്പുറത്ത് വന്നേക്കാണ് ഗൈസ്.
തുമ്പി
നല്ല മഴയുള്ള ടൈമാണ് ഗൈസ്.
പോക്കറ്റിൽ എന്റെ
നമ്മുടെ പാടത്ത് വെള്ളമൊക്കെ പൊങ്ങി സെറ്റായിട്ട് നിൽക്കണതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ നേരെ വീഡിയോയിലേക്ക് പോകും.
ഓ
കൊക്ക് ഉണ്ടോ?
ഐശ്വര്യ റാണിയാ, ഐശ്വര്യ റാണി.
ചെമ്പരത്തിക്ക് പകരം കൊള്ളാം.
ചെമ്പരത്തി ഞാൻ വെച്ചിട്ടുണ്ട്, ഫോട്ടോ ഉണ്ട്, കാണിച്ചു തരാം.
ആഹാ സ്റ്റോക്കാണ് ഗൈസ്, എല്ലാം ഉണ്ട്. ഞങ്ങൾ ഒലിപ്പുറത്ത് വന്നിരിക്കുകയാണ്.
വിജയകരമായി എത്തിയിരിക്കുന്നു ഗൈസ്.
ഞങ്ങൾ അവിടെ നടന്നാട്ടോ ഇവിടെ നടന്നു.
അതെ,
മഴയൊന്നും ഇല്ലാതെ സക്സസ് ആയിട്ടുണ്ട്.
അതെ, മഴക്കാറുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കോട്ടൊക്കെ ഇട്ടു. പക്ഷെ ഇപ്പം മഴ മാറി. അവിടെ ചാറുണ്ടായിരുന്നു. നമ്മൾ ഇറങ്ങിയപ്പോൾ മഴ ചാറുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മഴയില്ല. പക്ഷെ ചെറുതായിട്ട് അവിടെ ഇവിടെ ചാറുന്നുണ്ട്. പോയിട്ട് വരണ്ട, സ്കൂൾ തുറക്കാൻ പോലെ പനി പിടിക്കും.
സീരിയൽ ഷൂട്ടിങ്ങാ?
യെസ് ഗൈസ്, അവിടെ സീരിയൽ ഷൂട്ടിംഗ് ആണ്. ഇതേ ഇപ്പം ആ ഓട്ടോയിൽ വന്ന രണ്ട് കുറച്ച് അമ്മുമ്മ അമ്മുമ്മയും രണ്ട് അപ്പൂപ്പനൊക്കെ ഉണ്ടായിരുന്നു. അവർ ഷൂട്ടിങ് എവിടെയാണെന്ന് ചോദിച്ചു സീരിയലിൻ്റെ.
സീരിയൽ സീരിയൽ സീരിയല്
അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് സീരിയൽ ഷൂട്ടിങ്ങാണ്. നീ പോകണ്ട അഭിനയിക്കാൻ.
ഞാൻ പോണെന്നല്ല, ഇവൻ ചോദിച്ചപ്പോ പറഞ്ഞു.
ഓരോ ഫ്രെയിം ഒരു ഫോട്ടോ എടുക്കുക, ഫ്രെയിമില്ല.
കുഞ്ഞുണ്ണി ചാടി പറിച്ചോ കേട്ടോ.
ഓ അത് വേണം. പൂവ് താ, പൂവ് പറിക്ക്.
ഏ അവിടെ മറിഞ്ഞാണ്ടോ കൈ. ഞാൻ മാറിക്കതേ, അവിടെ ഒക്കെ ഇടിഞ്ഞ് വീഴും വെള്ളം കയറി നിൽക്കണോണ്ട്. പതുക്കെ സൈഡിൽ കൂടി നടക്കണ്ട കേട്ടോ. ഏ കാലിടണോ?
അല്ലോ. ഉം ഉം
എവിടെ വെള്ളത്തിലാ? ഇത് അവിടെ ചെന്നിട്ടിടാ. ഇതേ റോഡിൽ വെള്ളം കിടക്കണുണ്ടോ?
ഉം ഉം
അവിടെ ഇട്ടോ. അപ്പുറമല്ലട്ടെ, ഇവിടെ ഇടിഞ്ഞിരിക്കണ ഭാഗ. കൺമണി പൂവേ കണ്ണാടി പൂവേ.
അടുത്തതായി കമ്പനിക്കാരൻ്റെ ഒരു പാട്ടാണ്.
ഓ ഓ
ഗൈസ് വെള്ളം കയറി കേട്ടോ, ഈ ലെവലിൽ വെള്ളം കയറി. ഇത് കണ്ടോ, ഈ ലെവലിൽ വെള്ളം കയറി.
ഹായ് മീൻ മീൻ മീൻ. ആ മീനെ തട്ടി.
മീനുണ്ടായിരുന്നാ? ആ ഗൈസ് ഇവിടെ നമ്മുടെ ചേട്ടന്മാർ വെള്ളമൊക്കെ കയറിയതുകൊണ്ട് വലയിടലും വല വീശലും ഒക്കെ കേട്ടോ, ഉടക്ക് വലയൊക്കെ ഇട്ട്.
നിങ്ങളെന്താണ് ഊരാഞ്ഞേ?
എന്നാടാ ഊരിക്കോടാ,
അവനേട്ട പറഞ്ഞില്ല.
മഴ മാറിയില്ലടാ. കൈ പിടിച്ചോ, പാമ്പ് കിടക്കണ.
പാമ്പ് ചത്തതാ? ഹായ്
വീശ
എടാ കാണട്ടെടാ വീശണേ, ഒന്നും കണ്ടിട്ടില്ല. നടക്കുന്നുണ്ടോ?
ഗൈസ് വല വീശണം കാണാൻ നിൽക്കുവാണ്.
വീശണില്ല.
മീനെ കാണണ്ടേ, ചുമ്മാ വീശാൻ പറ്റൂല. അല്ലടാ എനിക്കൊന്നും അറിയില്ല. എങ്ങനെ മീനാ, എനിക്കെല്ലാം അറിയാം, ഒന്നും മിണ്ടില്ല.
ഇതാണ്
എന്നാ പറ്റിയ
ആ ഇതിന്റെ നടക്കുന്നു.
ഞാൻ കണ്ണുകൊണ്ട് കാണിക്കണമെന്ന് കാണിച്ചോടാ.
ഇതിനാ? അതൊന്നും സാധനമാടാ,
ഇങ്ങനെ വന്നല്ലേ.
നീ കാണിക്കും അങ്ങനെ
എനിക്കറിയാം.
അത് എളുപ്പമാണ്. ഈ കൈ ഇവിടെ വെച്ചിട്ട് ഇതിനെ സ്റ്റെയർ ചെയ്ത് തന്നെ ആയിക്കോളും.
വരുവോ?
പിന്നെ കഴിവുള്ളവർ ഇങ്ങനെ തന്നെ ചെയ്യും.
ഓ
ഇവന്
ഇത് ഞമ്മക്കത്
ഒച്ചി അല്ല ശംഖു
ആണ് അതാണ് ഞാൻ വിളിക്കാം.
ഗൈസ് കണ്ടോ ഗൈസ്, ഞാൻ ഞവണിക്ക് എൻ്റെ ഷെല്ലില്ല കേട്ടോ. അതിൻ്റെ അകത്തൊരു കുഞ്ഞുണ്ട് കണ്ടോ, ഇത് അകത്തൊരു കുഞ്ഞ് കണ്ടോ, ഇത് ഇത് കണ്ടോ, അതിൻ്റെ അകത്ത് കുഞ്ഞാ കണ്ടോ ഗൈസ്, കാണാമോ നിങ്ങൾക്കിത്?
എവിടെ? ആ ഒച്ചി. ആ മറ്റേ സാധനം. This is called ഞവണിക്ക.
അതിൻ്റെ അകത്തൊരു കുഞ്ഞുണ്ട്.
അയാൾ വേണ്ട സൈഡ് കയറാം.
പണ്ട് ഇതിനൊക്കെ ഇതിനൊക്കെ തിന്നു തിന്നും ഇതിനൊക്കെ തിന്നും അറിയാം കേട്ടോ.
തിന്നും ഗൈസ്.
ഇതിനെ നമ്മൾ പണ്ട് പാടത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
മറ്റേ അച്ഛൻ മറ്റേ പാട്ട്
നമ്മൾ പാടത്തൊക്കെ പോകുമ്പോൾ ഇഷ്ടം പോലെ കാണാമായിരുന്നു. അപ്പോൾ കണ്ടിട്ട് ഞാനിപ്പോൾ ഏകദേശം കണ്ടിട്ട് കുറേ വർഷമായിട്ടോ ഈ സാധനം. ഞവണിക്ക് കണ്ടിട്ട് കുറേ വർഷമായി. ഒന്നാമത് നമ്മൾ പാടത്തിട്ടൊന്നും വരാറില്ല, അത് വേറെ കാര്യം. പണ്ടത്തെ പോലെ അല്ലല്ലോ. പിന്നെ കണ്ടിട്ടും കുറേ ആയി, കേട്ടോ. അങ്ങനെ അത് ശരിയാട്ടോ. പണ്ടൊക്കെ സ്ഥിരം വരുമ്പോൾ മിക്കപ്പോഴും കാണണം. ഇപ്പോൾ ഇവിടെ ഉണ്ട് സാധനം, ഇപ്പോഴും ഉണ്ട്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കണ്ടോ, ഇവിടെ മൊത്തം കുപ്പികളാണ് കണ്ടോ, എന്തോരം വേസ്റ്റാന്ന് നോക്കില്ലേ.
ശുഭം.
അവിടെയൊക്കെ മൊത്തം കുപ്പിയാണ്. ഇവിടെ കുപ്പി കണ്ടോ, അവിടെ കുപ്പി, ഇവിടെ കുപ്പി, അവിടെ കുപ്പി.
അങ്ങനെയുള്ള സ്ഥലമായിരുന്നു.
ഗൈസ് നല്ല സ്ഥലത്ത് വന്ന് ഇങ്ങനെ വേസ്റ്റ് ഇടാൻ പാടില്ല.
ഓൾറെഡി ഇത് അതെ അതെ അല്ലേ, ഒരിക്കലും ചെയ്യരുത്.
ആ
ഇനി കുറേ കഴിയുമ്പോൾ ഈ റോഡൊക്കെ മുങ്ങും ഗൈസ്. വെള്ളം ഒരുപാട് പൊങ്ങിക്കഴിയുമ്പോൾ എന്തായാലും ഈ റോഡ് മുങ്ങും. ഇങ്ങോട്ടൊക്കെ വരാൻ പോലും പറ്റില്ല, അമ്മാതിരി വെള്ളമാവും. ട്രെയിൻ അവിടെ നിന്ന് പുറപ്പെട്ടു, പക്ഷെ വന്നിട്ടില്ല. ഇപ്പം എത്തും ഗൈസ്. നമുക്കിത് എവിടെ ചെന്നാൽ കാണാം.
അത് സ്കോഡ് വീഴരുത്, ഓടി വീഴരുത്, ആരും വീഴരുത്.
ഓട് ഗൈസ്.
ട്രെയിൻ വന്നു, ട്രെയിൻ വന്നു, ട്രെയിൻ വന്നു ഗൈസ്.
ഓ മറ്റേ ട്രെയിനാ.
വന്ദേ ഭാരത്, ആടാ വന്ദേ ഭാരത്, എടാ ആടാ വന്ദേ ഭാരത്, ആടാ.
അയ്യോ ചത്തി ചത്തി.
ഇവിടെ നിന്നു, ഇവിടെ നിന്നു, ഇവിടെ നിന്നോ, അനങ്ങരുത്. നീ ഇവിടെ നിന്നോ, കാണിച്ചുതരാം, കാണിച്ചുതരാം.
വന്ദേ ഭാരതാണ് ഗൈസ്. ആ പോകുന്നു.
ഓ ഓറഞ്ച് കളറാ.
ഇവിടെ ആദ്യം വൈറ്റ് ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്, എന്നിട്ട് ഇപ്പം ഓറഞ്ചായി.
ആ ഞാൻ ചോദിച്ചു വൈറ്റാ കണ്ടിട്ട്
ഇതിലെ ഓറഞ്ചും നമ്മുടെ ചേർത്തല വഴിയില്ല ആലപ്പുഴ ആ റൂട്ട് ഓറഞ്ചായിരുന്നു. ഇവിടെ വൈറ്റും അവിടെ ഓറഞ്ചും ആയിരുന്നു. പക്ഷെ ഇപ്പം കുറേ ആയിട്ട് ഇപ്പം ഓറഞ്ച് ചെയ്ത് പോണം.
തിരിച്ച് ഇത് മറ്റേ മെമ്മ പോലെ രണ്ട് സൈഡിലും ഉണ്ട്.
അപ്പുറത്തെ ഇപ്പുറത്തും തിരിഞ്ഞാ ഇവൻ എന്നാലടാ
അതെ
അത് ലീഗ് മത്സരം മൂന്ന് ലക്ഷം രൂപ കിട്ടുന്ന ലീഗ് മത്സരം.
വൈബില്ല.
ഇപ്പൻ്റെ ഫോൺ ചാർജ് കയറുന്നില്ലേ? ഗ്രൗണ്ട് കണ്ടോ ഗൈസ്, ഇതൊരു വലിയൊരു ഗ്രൗണ്ടായിരുന്നു കണ്ടോ, നൈസാട്ടോ. കഴിഞ്ഞ ദിവസം ഇവിടെ എന്തൊരു കട്ട് പോസ്റ്റ് ടൂർണമെൻറ്റ് നടന്നിട്ടുണ്ട്. അതിൻ്റെ പരസ്യങ്ങളും ബാനറുകളൊക്കെ ആയിട്ട് അവിടെ ഉണ്ട് കേട്ടോ.
പക്ഷേ മഴ
പണ്ട് ഇവിടെ ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ ആ വീഡിയോ ക്ലിപ്പ് മിസ്സായി. ഇതാണ് ഗൈസ് കൊടമരത്തിൻ്റെ അടിയിലെ ഗ്രൗണ്ട്.
ഇതാണല്ലോ ശരിയാ.
അങ്ങനെയാണ് ഞങ്ങളൊക്കെ പറയാറ്, കുടമരത്തിൻ്റെ അടിയിൽ. എന്നാ അമ്പലടിയാ തുമ്പിക്ക് ഒരു ലോഡ് പറിച്ചു തരാം, അതിനല്ലേ ഇത്
ചേട്ടനെ പോലെ അന്യൻ തന്നെ പറിക്കേണ്ടി വന്നല്ലോ.
പറിച്ചു തരാം കണ്ട ആമ്പൽ ആമ്പൽ ഗൈസ്.
ആര് പറിച്ചു? കുഞ്ഞൻ പറിച്ചു.
വേണ്ട മഴക്കാർ വേണ്ട ഗൈസ്, ഒരു കിടുക്കം മഴ പെയ്യും. ആമ്പലൊന്നും പറിക്കാൻ സൈഡിലൊന്നും ഇല്ല.
ഞാൻ പറിച്ചു കൊടുത്തല്ലോ പിന്നെ. ഗൈസ് മഴ വരുന്നുണ്ട് നമുക്ക് പോ.
ഒലിപ്പുറം വാട്ടർ റൈഡർ കൊള്ളാം, അടിപൊളി. ഇടിമിന്നലൊക്കെയാണോ ഗൈസ്?
ഒലിപ്പുറം വാട്ടർ ഇവരുടെ തന്നെയാ.
ആ ഇവരുടെയാണ് ഈ കയാക്കും കാര്യങ്ങളും ഓക്കെ.
ഗൈസ് അവിടെ മഞ്ഞ് കണ്ടു,
എവിടെ
ഓ
കൊട ഇറങ്ങി പുകയാ.
എടാ മഞ്ഞല്ലടാ അത്, അത് മഴയാടാ.
മഴയാണ്, അതെവിടെ കോട്ടിട്ടു?
എടാ അത് മഴയാ ഗൈസ്.
അവിടെ മഴ പെയ്യുന്നുണ്ട്.
നമ്മുടെ ഭാഗം അവിടെ മഞ്ഞാന്നാ കുഞ്ഞൻ പറയണത്, അത് മഴയാ ഗൈസ്.
ആ മഴ പെയ്തു, വാ.
ആ മഴ അവിടെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ നല്ല. ദേ മഴ പൊടിഞ്ഞു ഇവിടെ കണ്ടാ, മഴ പൊടിഞ്ഞു ഗൈസ്.
എണീറ്റിരുന്നിട്ട് പണിയണ്ട. ഇറങ്ങി മോളോട് കേറ്, മോളോട് കേറ്. മഴ പെയ്യുന്നു ഗൈസ്. പവർ
ഇത് പിടിച്ചു തുമ്പി.
കൂട്ടറാ
ഗൈസ്, പവർ അടി വരുന്നുണ്ട്.
ആണ്ടാ, നല്ല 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 കനപ്പ മഴ.
എന്നാണ് അതിന്റെ സത്യം?
കോട്ടിട് കോട്ടിട് കോട്ടിട്. കോട്ട ഏറ്റവും പഴയ കോട്ട അവൻ്റെ. ഇത് രണ്ടും പുതിയതാ ഞാൻ മേടിച്ച.
അമ്മാരത് സെലക്ട് ചെയ്തിട്ടാണ് കൊടുത്തത്.
അതെ ഇത് രണ്ട് ഇവന്മാരെടുത്തു. എന്നിട്ട് കുഞ്ഞുണ്ണിക്ക് ആ പഴയ കോട്ട് കൊടുത്തു ഗൈസ്. കണ്ടാ ഗൈസ് മഴ.
ഇത് തമ്മിലേ ഉണ്ടേ മറ്റേ സാമാനം അതിന്റെ
ഏ തമ്മിലേനാ
ആ അത് തന്നെ അതിന്റെ.
സാമാനത്ത് സാമാനം.
എന്തോന്നടാ കുഞ്ഞ.
ഇപ്പൊ മഴ പെയ്യണം.
എടാ മഴയടാ കോട്ട് തലയിടറാ. ഓ നല്ല മഴ കേട്ടോ, നല്ല നല്ല മഴ, സൂപ്പർ മഴ, നല്ല മഴ പെയ്യപ്പ.
ഇനി ഇവിടുന്ന് മഴ തോരാതെ ഇറങ്ങൂല. സത്യം.
അതെ ഇത് എടാ എന്താടാ ഇങ്ങനെ ഇരിക്കണ മഴയടാ.
ആ മഴയാണ് അറിയാലോ, അതിനെ കോട്ടിട്ടത്.
തലേന്ന് കൊണ്ട് മാറ്റില്ല, വൈബൊക്കെ പോവും.
ഗൈസ് മഴയാണ് ഗൈസ്.
ഗൈസ് മഴ മഴ ഗൈസ്,
പിന്നെ മുട്ട മുട്ട മഴയാണ് ഗൈസ്. ഇവിടെ
വൈബാണ് ഗൈസ്.
ചില്ലാണ് ഗൈസ്.
എന്തായാലും ഈ പാന്റ് ഇടുന്നില്ല.
ഗൈസ് ഞങ്ങളെല്ലാവരും, അയ്യോ മഴ ക്യാമറ, ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇതിരിക്കുവാണ്. എല്ലാവരും ഉണ്ട് ഇവിടെ. നല്ല കിടുക്ക മഴയാണ് കേട്ടോ ഗൈസ്.
അയ്യോ മാമ്പല്ലേ ആ പറഞ്ഞ കിട്ടിയുള്ളൂ.
ഗൈസ് ഒരാമ്പലം നമുക്ക് കിട്ടിയുള്ളൂ, രണ്ട് മൂന്നെണ്ണം പറിക്കണം എന്ന് ഓർത്ത. പക്ഷെ ഇവിടെ വന്നപ്പോൾ അടുത്തൊന്നുമില്ല. ഇവിടെ നമ്മളിപ്പോൾ കുറേ ആയല്ലോ വന്നിട്ട്. അപ്പോൾ ഞാനത് ഇവിടെ അടുത്തുണ്ടാവും ഓർത്താ വന്നത്, പക്ഷെ അടുത്ത് ഇവിടെ ഇല്ല. ഇത് നമുക്ക് അങ്ങ് പോണ വഴിക്ക് ഈ സൈഡ് വഴി പോയാൽ പറിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണം. വെള്ളത്തിൽ എന്തായാലും ഇറങ്ങണം, വെള്ളത്തിൽ ഇറങ്ങാൻ പറിക്കാൻ പറ്റില്ല.
വേണ്ട, കുഴപ്പമില്ല.
അതിന്റെ ഡോട്ട് ഡോട്ട് തന്നെ.
ആ അത് വരും. കൂടി ഗൈസ്.
വീടാ.
ഒന്നും കാണില്ലല്ലോ അല്ലേ ഇതില്?
ഏ
ഒന്നും കാണില്ലല്ലോ.
അതെ അതെ, അത് നല്ല തകർപ്പൻ മഴ. തകർപ്പൻ മഴ എന്ന് പറഞ്ഞാൽ തകർപ്പൻ മഴ.
അതില് കാണില്ല മര്യാദക്ക്.
കോട്ടൊക്കെ എടുത്ത നന്നായി. ദേ മഴത്തുള്ളി വീണിട്ട് ആ തുള്ളി പൊങ്ങണ കണ്ടോ, നല്ല എന്നാ പവറിലാന്നറിയോ, നല്ല കിടുക്കൻ മഴ. ഗായ്സ് നമ്മൾ പോണ വഴിയെല്ലാം ഇനി വെള്ളമായിരിക്കും കേട്ടോ. ഇവിടെയൊക്കെ വെള്ളക്കെട്ടായി ഗായ്സ്. ഇനി അങ്ങോട്ടൊക്കെ വെള്ളമായിരിക്കും. ചീഞ്ഞാ ഇവന് ഒരു ഒരു തരത്തിലുള്ള റിയാക്ഷനും ഇല്ലാത്ത ഒരുത്തനാണ് ഇവൻ.
ഗൈസ് ആ ഭാഗത്ത് ആരും ഇല്ല, എല്ലാരും പോയി ഗൈസ്.
ആരുമില്ല, ആകെ രണ്ടാളെ ഞാൻ കണ്ടത്.
ഞാൻ മാത്രമേ ഉള്ളൂ.
ഗായ്സ് ഇന്ന് ആരുമില്ല, മഴയായതുകൊണ്ടാട്ടോ. മഴയായിട്ട് ഇവിടെ വന്നിട്ടും കാര്യമില്ല, നമുക്ക് ഭ്രാന്തായതുകൊണ്ട് വന്നാണ്.
നമുക്ക് ഭ്രാന്താ. പടം ഇങ്ങോട്ട് പിടിക്കും.
നല്ല മഴയാണ് ഗൈസ്. ഇതന്നെ ഇതന്നെ ചുഴലിയാ.
നല്ല രസമുണ്ടല്ലോ അവര് രണ്ടുപേര്.
കൊറേ നനയൂടെ നിക്കണ്.
പക്ഷെ ഈ പ്രാവശ്യം ആമ്പിൾ കുറവാ. അന്ന് എന്തെങ്കിലും കുറഞ്ഞില്ലേ? ശരി, ഞങ്ങൾ അന്ന് വന്നതിനേക്കാളും കുറഞ്ഞു.
നമ്മളന്ന് വന്നതിനേക്കാളും
എനിക്ക് എല്ലാവരും പറിക്കണ്ടല്ലോ, കയ്യാക്കിന് പോണവരെല്ലാവരും പറിക്കും. അവിടെ ഇല്ല, അവന്മാരവിടെ ഇരിക്കണുണ്ടോ? അവന്മാർക്ക് അവന്മാരാ മഴയത്ത് മൂന്ന് കോട്ടെടുത്ത് നന്നായില്ലേ?
നന്നായി നന്നായി.
ആ അവനാ പഴയ കോട്ടായാലും നിനക്ക് മര്യാദക്ക് ഇട്ടിരിക്കാനല്ലേ. ആ ഞങ്ങളിവിടെ നനയുവാ. അതിനത് കണ്ടം പൂക്കണം. അത് രണ്ടും കൂടി ബഹളാണ് കൈ.
വെള്ളം കാണാത്ത പിള്ളേരെ പോലെ. ഇളക്കി ഇളക്കി അങ്ങോട്ട് പോകാനൊക്കെ ഇങ്ങനെ കണ്ടു.
ആ ഇളക്കി ഇളക്കി അങ്ങ പോവല്ലേ. പിന്നെ എടാ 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 മതി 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 മതി, വാ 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 പോവാ വാ
മതി
അയ്യോ വേണം.
പോവാ.
പോവാ, മഴ പോണ പോണ.
ഇത് എന്നാ ഭ്രാന്താ? എടാ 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 വാ വാ വാ.
ഭ്രാന്തായി.
നമ്മക്ക് അവിടെ തോടും പുഴയൊന്നും ഇല്ല ഗൈസ്.
അതിന്റെ
നീ മാറി പോ.
എന്താ ശാന്തത.
പോ, നടക്കടാ നടക്കടാ. ഫോട്ടോ നടക്കാം, ഫ്രണ്ട് നടക്കാം.
അങ്ങോട്ടാ അടുത്ത മഴ വേണമെന്ന് പറഞ്ഞു.
വാ എടാ എടാ വാ, ഇടി.
ആ അവര് അമ്പലം പറിക്കുന്നു.
അവര് പറിക്കട്ടെ, അവർക്ക് വേറെ പണിയൊന്നുമില്ല. വാ എടാ ഒന്ന് ചാടറ.
സ്റ്റിക്കറോ?
അത് നീന്താ അറിയാൻ മേലെ പോട്ടറ്.
ഗൈസ്, ഇന്ന് രാവിലെ ഞാൻ എണീപ്പിക്കണ ഇടയിൽ ഒരാള് മുണ്ട കഴിഞ്ഞു വെച്ചിട്ട്.
ഇതൊക്കെയാണോ പറയണത്?
ഗായ്സ്, അതവൻ അറിയാണ്ട് പറഞ്ഞാണ്. ഇതൊക്കെ നമ്മൾ ആ ഷോട്ടിൽ കട്ട് ചെയ്ത് കളയുന്നതാണ്.
ആ അത് ഒന്നും
ഒന്നും നടന്നതല്ല.
അതെ,
നടന്നതല്ലേ
പറിക്കാൻ
ഗൈസ്. വാ ആവേശ്
അതവിടെ
ഈഗോ പ്രശ്നമാണ് ഗൈസ് അത്
വാശി വാശി ഈ സത്യം.
നേരെ പിടിക്ക് കുഞ്ഞാ, നീ ഈ കട ഇതിന്റെ ചോട്ടിൽ നിന്നിട്ട് ആ ഫോൺ പിടിച്ചോ.
അല്ലേ ഗൈസ്? ഈഗോ ഈഗോ
ഫോൺ നനയല്ലേ?
സ്റ്റീൽ ബോഡിന്റെ വീഡിയോ കൊടവയറൊക്കെ വയറൊക്കെ കാണും ഗൈസ്.
ഞാൻ ഞാൻ ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം.
ഇല്ല, അത് അത് നനയല്ലേ, മൊത്തത്തിൽ നനയക്കാട് നനയല്ലേ.
വേണ്ട വേണ്ട. പൈസ അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ.
ഓ നമുക്കതിൽ വാങ്ങാൻ വേണ്ടി എടുത്തായിരുന്നു. ഒന്നുമില്ല.
അമ്മ ചെരുപ്പും കൂടെ വീട്ടിറങ്ങ്.
അതെ,
എന്നാ പിന്നെ ആ പാന്റും കൂടെ ഊരി.
നിക്കറില്ലടാ,
നല്ല തണുപ്പായിരിക്കും.
നല്ല തണുപ്പായിരിക്കും.
അര പൊങ്ങുമ്പോ മുട്ട തണുപ്പാണ്.
പല്ലടിക്കാളെ.
അങ്ങനെ പറിച്ചാ മതി. അര പൊങ്ങുമ്പോ മുട്ട തണുപ്പാ,
അയ്യോ കൊട.
മുട്ട തണുപ്പാണ് അര പൊങ്ങുമ്പോഴേ.
കമ്പ് പിടിക്കുവാ കുഞ്ഞ കുഞ്ഞണിയാണോ?
അപ്പൊ സക്സസ്ഫുള്ളി,
എടാ നീ ഇവിടെ നടക്കാമോ?
അത് കുഴപ്പമില്ല. അപ്പൊ സക്സസ്ഫുള്ളി കമ്പനിക്കാരൻ ഇറങ്ങിയിട്ടുണ്ട്.
ആ ഫോണ് നനയ്ക്കല്ലേ കുഞ്ഞാ.
ഇതാണ് ആമ്പൽ.
എന്റെ ഇതിലാ ഞാൻ നിക്കണേ.
അതിങ്ങ വലിച്ചോ, രണ്ടും കൂടെ ഇങ്ങ വലിച്ചോ. അബേ ഇല പിടിച്ചോല്ലേ, ഇല പിടിച്ചോല്ലേ.
അങ്ങ പോട്ടറാ.
കമ്പനിക്കാരൻ റിസ്ക് എടുത്തുകൊണ്ട് തന്റെ അനിയത്തിക്ക് ആമ്പൽ പറിച്ചു കൊടുക്കുന്നു.
ഞാൻ പിടിച്ചു കണ്ട് വീഴും അങ്ങനെ. അബി അതിന്റെ അടിയിലുണ്ട്, അതിന്റെ അടിയിലുണ്ട്.
മതി ഇത് മതി ഇത് മതി ഇത് മതി.
ഞാൻ പിടിച്ചു
എന്റെ പൊന്നെ ക്യാമറ.
ഒരെണ്ണം പറഞ്ഞോ, ഒരെണ്ണം പറഞ്ഞോ.
ഈഗോ മാറ്റർ, ഈഗോ മാറ്റർ.
എവിടെ ഉണ്ടോ? മതി മതി മതി.
പക്ഷെ ഇത് നല്ലതാ, മൂന്ന് സൂപ്പർ.
ഈ കൂടെ ഒരു ആണിനെ പിടിക്കാൻ പറ്റില്ല.
പൊക്കി പിടിയടാ. ഇതിനകത്ത് വെച്ചാലാ.
സ്റ്റീൽ ബോഡി ഗൈസ്, ഇതെന്നെ തലയിലിട്ടാ ഗൈസ്. അന്ന് വന്നപ്പോഴും നമുക്ക് ആമ്പൽ പറിക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ ഓർത്തു ഇന്ന് എന്തായാലും പറിക്കണം. ഇറങ്ങി ഇനി എന്തായാലും നനഞ്ഞ് ഇനി കാണുന്നിടത്തൊക്കെ പറിക്കാം അല്ല,
കുഞ്ഞന്റെ ഒരെണ്ണം.
ഫുള്ളങ്ങ് പറയാ, ഫുൾ പറയും.
ഫുള്ള് പറയാ.
അതല്ല അതല്ല അതല്ലാട്ടെ ഗായ്സ്, നമ്മള് ആമ്പല് പറിക്കണ.
ഞാൻ പോക്കറ്റ് പൈസ പോക്കറ്റ് ഇടാറ് ആരെങ്കിലും? ഗൈസ്, കുഞ്ഞുണ്ണി എന്നെ അല്ല കുഞ്ഞുണ്ണിയിൽ ഞാൻ അർപ്പിച്ച വിശ്വാസം അത് കാത്തു സൂക്ഷിച്ച കുഞ്ഞുണ്ണി. കുഞ്ഞുണ്ണിയെ കമ്പ് വിട്ടായിരുന്നെങ്കിൽ ഞാൻ ഈ പറക്കണൊക്കെ കിട്ടിയിട്ടുണ്ടോന്നറിയില്ല. രണ്ട് ക്യാമറ എടുത്ത ക്യാമറമാൻ എങ്ങനെയാണെന്ന് അറിയില്ലാത്തതുകൊണ്ട് ഇനി നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് മനസ്സിലാവുള്ളൂ.
അബി
കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ടതൊന്നും കണ്ടില്ല. എന്തത്? ആ ഗൈസ്, ആ നൈസാല്ലേ. ഊഫ്,
ഇതിനാടാ മൊത്തം രണ്ടെണ്ണം അവിടെ നിൽക്കണ്.
ഉം. എവിടാ? അത് പറിക്കാം.
ആ കമ്പിന്റെ അടുത്തോണ്ട് വരായിരുന്നു.
അതും പറിക്കണ്ട. എടാ കമ്പ് നീ അവിടെ ഇട്ടാ, എന്നാ പോയി എടുക്ക്.
കമ്പി അവിടെ ഇട്ടിട്ട് അതവിടെ കിടക്കണമെന്ന് അറിയത്തില്ല.
ആ എനിക്കറിയോ, നീ പോ. എടാ കമ്പ് നിന്നോട് പിന്നെ പറഞ്ഞല്ലേ പോണ വഴിക്കൊക്കെ നമുക്ക് പറിക്കാന്ന്.
വെളിവില്ലാതെ കൂടെ നടന്നാ പിന്നെ എന്നെ
അത് ചേട്ടാണ് തെറ്റ് പറഞ്ഞല്ലേ, വെളിവില്ലാത്തന്നെ കൂടെ നടന്നാ.
അങ്ങനെ പറഞ്ഞ
നമുക്ക് ആമ്പലിൻ്റെ അടുത്ത് പോയി നിൽക്കാം ഗൈസ്. നമുക്ക് ആമ്പലാണ് നമ്മുടെ ലക്ഷ്യം അടുത്തത്. നമ്മൾ ഇനി ഇനി ആമ്പൽ കിട്ടിയില്ലെന്ന് പറയരുത് അല്ലേ? പിന്നെ നമുക്കൊരു ലക്ഷ്യം ഈ രണ്ടെണ്ണമാണ്. എടാ ഇത് നല്ല കമ്പാണോടാ?
എന്റെ തൊടിയല്ലേ അങ്ങനെ പറ.
ഒളിഞ്ഞ ചേട്ടായി അവിടെ നിർത്തി കിടക്കും.
പോക്കറ്റൊന്നും ഇല്ലല്ലേ അല്ലേ?
ഇത് സിമ്പിളാടാ. ഏഹ് എന്റെ പോക്കറ്റൊന്നുമില്ല.
ഞാൻ വലിച്ചു കിട്ടുമല്ലേ?
ക്യാമറ വാങ്ങിയോടെ ഉണ്ടാ?
കിട്ടണം കേട്ടോ, ഈ പറിക്കണൊക്കെ കിട്ടണം കേട്ടോ. ഞാൻ എന്റെ കഷ്ടപ്പാട്.
ആ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
പിടിച്ചിട്ടുണ്ട് ഞാൻ.
നീ ചുമ്മാ അങ്ങനെ
അല്ല അതങ്ങോട്ടൊക്കെ അത്ര നീക്കിയതേ.
അങ്ങനെ നിൽക്കല്ലേ.
വേണ്ട വേണ്ട.
സവിനൊന്ന് മേടിച്ചു.
പേടിച്ചല്ല, അവൻ പെട്ടെന്ന് വിട്ടാലാ എനിക്ക്.
അമ്പല.
ഓ അത് ഇവൻ ഇവൻ വലിയ കാരണമായിരുന്നു
പിന്നെ അവന്റെ വലിയ
അത് കറക്റ്റായിട്ട്.
അത് നമുക്ക് ഫ്ലക്സ് കിക്ക് വെച്ച് ഒട്ടിക്കാം.
വേണ്ട വേണ്ട.
പിടിക്കടാ പിടിക്കടാ.
അമ്മാ! അയ്യോ!
വല്ല ആവശ്യം ഉണ്ടായിരുന്നു.
നിന്നോടാ വിടാൻ പറഞ്ഞത്. വിടടാ. കയ്യിന്ന് വിട്, കയ്യിന്ന് വിട്, കയ്യിന്ന്.
ഞാൻ പറഞ്ഞ അമ്മന്റെ വള്ളിയെല്ലാം കൂടെ കുരുങ്ങി കിട്ടുന്നുണ്ട്. കേറ്.
എന്താ കാര്യം പറഞ്ഞ?
അമ്മച്ചി പേടിച്ചു പോയി പക്ഷേ.
ടാറ്റാ
ടാറ്റ
ടാറ്റാ.
ഏ ബൈ ബൈ.
അങ്ങനെ നീങ്ങി ഇങ്ങനെ
നല്ലതായിട്ട് വീഡിയോ എടുക്കും, എന്നിട്ട് എനിക്കും ഷെയർ ചെയ്തേനെ.
നീ
ചേട്ടാ നന്നായിട്ട് എടുത്തിട്ട് ഷെയർ ചെയ്യണേ. മൂന്ന് വല ഞാൻ നടന്നു തന്നെ എന്തിനാ ഇവിടെ
ഏ അങ്ങോട്ട് ഓ ഗൈസ്, നമ്മളപ്പോൾ സണ്ണിച്ചാണ്ട കടയിട്ട് പോവാണ് ചായ കുടിക്കാൻ.
സണ്ണിച്ചേട്ടന്റെ ചായ നല്ല എല്ലാ. ആ അത് തന്നെ.
ഏ ഡിറ്റക്റ്റീവ് തങ്കപ്പനോ?
ആ അങ്ങനെ നാട്ടിലൊക്കെ ഉണ്ട്, ഇതെല്ലാം അറിയില്ല.
പറഞ്ഞോ ചായ പറഞ്ഞോ?
ഇല്ല
പറഞ്ഞോ. ഒന്ന് എത്ര?
എനിക്ക് വേണ്ട.
അഞ്ച് അഞ്ച് ഏ ആ മൂ നാല് നാല് ചായ.
അപ്പൊ ഒന്ന് രണ്ട് മൂന്നാല്.
നമ്മളങ്ങനെ എൻ്റെ മേത്ത് ചായ വേണം. പാതിയായി
അത്
കൊട ചുരുക്കിയതാ പണി പാളിയോ.
ആദ്യമായിട്ടാ തിന്നണേന്ന്.
പിന്നെ നീ ചെയ്തില്ലേ?
അവിടെ സാധനം കിട്ടൂല. അതാ വേണ്ടാന്ന് പറഞ്ഞാണ്.
അതല്ലേ ഏകദേശം ഇത് ആദ്യമായിട്ട് കഴിക്കണേ. കുഞ്ഞനക്ക് ഇത് തന്നെ.
അബി അബി.
ഉം.